കവിയും ഗ്രന്ഥകർത്താവും നിരൂപകനുമായ കല്ലാച്ചി പയന്തോങ്ങിലെ എ കെ പീതാംബരൻ മാസ്റ്ററുടെ ഏഴാമത് പുസ്തകമായ "ശാസ്ത്രവും ദർശനവും നവോത്ഥാനം മുതൽ നവലോകം വരെ" എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം ജനുവരി 23-ന് വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് നാദാപുരം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ പ്രശസ്ത എഴുത്തുകാരൻ കെ എൻ കുഞ്ഞു മുഹമ്മദ് നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഗവാസ് പുസ്തകം ഏറ്റുവാങ്ങും. പാപ്പൂട്ടി മാസ്റ്റർ പുസ്തകത്തിൽ പരിചയപ്പെടുത്തും. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇന്ത്യ എന്ന ആശയം സാംസ്കാരിക സംഗമം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, എന്റെ ഒരു പുതിയ പുസ്തകം ഈ 23-ാം തീയതി, ജനുവരി 23-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് കല്ലാച്ചി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് പ്രകാശനം ചെയ്യുകയാണ്. ശാസ്ത്രവും ദർശനവും, നവോത്ഥാനം മുതൽ നവലോകം വരെ എന്നതാണ് പുസ്തകത്തിന്റെ പേര്. വിശ്വാസത്തിലേക്ക് യുക്തി കടന്നു വന്ന AD 1200 മുതൽ ഏറ്റവും പുതിയ ശാസ്ത്രജ്ഞനും നോബൽ വിന്നറുമായ സർ റോജർ പെൻറോസിന്റെ ഏറ്റവും പുതിയ തലച്ചോർ സംബന്ധിച്ചിട്ടുള്ളൊരു കണ്ടുപിടുത്തം വരെയുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന ഒരു പുസ്തകമാണ്. വെറും ശാസ്ത്ര പുസ്തകമല്ല. ശാസ്ത്രത്തിന്റെ വളർച്ച മനുഷ്യ മനസ്സിന് പല മാറ്റങ്ങളും ഉണ്ടാക്കി. ആ മാറ്റങ്ങൾ ദർശനങ്ങളായും അതോടൊപ്പം തന്നെ മറ്റു തരത്തിൽ സാഹിത്യ സൃഷ്ടികളായും സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പൊ 1200 മുതൽ ഈ ദർശനങ്ങളെയും സാഹിത്യ സമീപനങ്ങളെയും ശാസ്ത്ര വളർച്ചയെയും ഇഴപിരിച്ച് ചേർത്തുകൊണ്ട് ഒന്ന് മറ്റൊന്നിൽ നിന്നും ഭിന്നമല്ല, സംയുക്തമായൊരു വളർച്ചയാണ് സമൂഹത്തിന്റെതെന്ന് ബോധ്യപ്പെടുത്തത്തക്ക രീതിയിലുള്ള ഒരു പുസ്തകമാണ് ശാസ്ത്രവും ദർശനവും നവോത്ഥാനം മുതൽ നവലോകം വരെ എന്ന ഈ പുസ്തകം. കെ എൻ കുഞ്ഞഹമ്മദാണ് 23-ാം തീയതി പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ഏറ്റുവാങ്ങുന്നത് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഗവാസ് ആണ്. അതുപോലെ നമ്മുടെ നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക രംഗ പ്രവർത്തകരെല്ലാം പങ്കെടുക്കുന്നുണ്ട്. പരിഷത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പാപ്പുട്ടി മാസ്റ്ററാണ് വിഷയം അവതരിപ്പിക്കുന്നതും പുസ്തകം പരിചയപ്പെടുത്തുന്നതും.
ഈ പ്രകാശന പരിപാടിയിലേക്ക് എല്ലാവരുടെയും സാന്നിധ്യം സാദരം ക്ഷണിക്കുകയാണ്. മാത്രമല്ല, വളരെ വലിയ പുസ്തകമല്ല, വളരെ കുറഞ്ഞ ചെലവേ വരുവുള്ളൂ. ശാസ്ത്ര സാഹിത്യ പരിഷത്താണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആ പുസ്തകം കൂടി വാങ്ങി നമ്മളുടെ അറിവിന് ഒരു സംഭാവന കൂടുതൽ കിട്ടത്തക്ക രീതിയിലുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കണമെന്നും എന്നോട് സഹകരിക്കണമെന്നും സ്നേഹപൂർവ്വം എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.